നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതും ഗൾഫ് കറൻസികളുടെ വിനിമയ നിരക്ക് ഉയർന്നു നിൽക്കുന്നതുമായ ഈ അവസരത്തിൽ നാട്ടിലേക്ക് പണം അയക്കുന്നത് പ്രവാസികൾക്ക് നേട്ടമാണ്. ഇന്നലെ വൈകിട്ട് ഒരു ദിർഹത്തിന് 23 രൂപയായിരുന്നു ഓൺലൈൻ നിരക്ക്. ഇതാദ്യമായാണ് 23 രൂപയിൽ എത്തുന്നത്. നാട്ടിലേക്ക് പണം അയക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സമയമാണിത്. സൗദി റിയാൽ 22.48, അതായത് 23 രൂപ അടുപ്പിച്ചാണ് വരുന്നത്. ഖത്തർ റിയാൽ 23 രൂപ 17 പൈസയും ഒമാൻ റിയാൽ 219 രൂപ 33 പൈസയുമാണ്. ബഹ്റൈൻ ദിനാറിന് 224 രൂപ 4 പൈസയാണ് വില വരുന്നത്. കുവൈറ്റ് ദിനാറിന് 274 രൂപ 51 പൈസ എന്നിങ്ങനെയാണ് ഇതര GCC രാജ്യങ്ങളിലെ കറൻസികളുടെ രാജ്യാന്തര വിനിമയ നിരക്ക് വരുന്നത്. മണി എക്സ്ചേഞ്ചുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 10 മുതൽ 25 പൈസ വരെ കുറച്ചാണ് പല ധനവിനിമയ സ്ഥാപനങ്ങളും നൽകുന്നത്. മെച്ചപ്പെട്ട നിരക്കിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്തി പ്രവാസികൾ നാട്ടിലേക്ക് പണം അയച്ചപ്പോൾ ഏഷ്യൻ രാജ്യത്തിലേക്ക് ഒഴുകിയത് കോടികളാണ്. ഈ മാസത്തിന്റെ പകുതി പിന്നിട്ടതിനാൽ മിക്ക പ്രവാസികളും നാട്ടിലേക്ക് പണം അയച്ചിട്ടുണ്ടാകാം. എന്നാൽ ഇത് പിന്നത്തേക്ക് മാറ്റിവെച്ചവരും നാട്ടിലേക്ക് പണം അയക്കാൻ ബാക്കിയുള്ളവരും ഉണ്ടാകും. ഓൺലൈൻ ആപ്പ് വഴി മികച്ച നിരക്ക് ലഭിക്കുന്നതിനാലും സർവീസ് ചാർജ് കുറവായതിനാലും നാട്ടിലേക്ക് പണം അയക്കാൻ പലരും ആശ്രയിക്കുന്നത് ആപ്പുകളെ ആശ്രയിക്കുന്നുണ്ട്. ഏത് സമയത്തും എവിടെ ഇരുന്നും ആപ്പിലൂടെ പണം അയക്കാമെന്നതാണ് സൗകര്യം. UAE-യിലെ പ്രമുഖ ആപ്പുകളായ ബോട്ടിയം ഒരു ദിർഹത്തിന് 22.99 പൈസയാണ്. ഇത്തിസലാത്തിന്റെ E and money app 22 രൂപ 96 പൈസയാണ് വാഗ്ദാനം ചെയ്തപ്പോൾ രാജ്യത്തെ വിവിധ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത് 22 രൂപ 86 പൈസ മുതൽ 22 രൂപ 89 പൈസ വരെയാണ്. ധനവിനിമയ സ്ഥാപനങ്ങളിലൂടെ ഒരു തവണ പണം അയക്കുന്നതിന് 23 ദർഹം ഈടാക്കുന്നത് കാരണം പലരും സുഹൃത്തുക്കളുടെ സഹായത്തോടെ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഇടപാടുകൾ കുറഞ്ഞതോടുകൂടി സ്വന്തം ആപ്പ് പുറത്തിറക്കി ഉപഭോക്താക്കളെ കൂടെ നിർത്താൻ പാടുപെടുകയാണ് എക്സ്ചേഞ്ചുകൾ. ഇതേസമയം UAE-യിലെ പ്രവാസികൾക്ക് അക്കൗണ്ടിൽ കാശില്ല എങ്കിലും നാട്ടിലേക്ക് പണം അയക്കാനും അയച്ച തുക പിന്നീട് ക്രെഡിറ്റ് ചെയ്യുവാനും സൗകര്യമൊരുക്കുന്ന പുതിയ സംവിധാനം ബോട്ടിംഗ് ഫിൻടെക് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻഡ് now pay later, ഇപ്പോൾ പണം അയക്കൂ പിന്നീട് പണം അടയ്ക്കൂ എന്ന സംവിധാനമാണ് ബോട്ടിയം ഒരുക്കിയിട്ടുള്ളത്. ബോട്ടിയം അൾട്രാ ആപ്പ് ഉപയോഗിച്ചാണ് UAE-യിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് തൽക്ഷണം പണം അയക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. SNPL എന്ന പ്രോഗ്രാം ഇതുപയോഗിച്ച് പണം അയക്കാൻ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം ആവശ്യമില്ല എന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അക്കൗണ്ടിൽ പണമില്ലെങ്കിലും ഈ സ്മാർട്ട് ആപ്പ് വഴി തൽക്കാലം പണം അടയ്ക്കാനും അടച്ച തുക പിന്നീട് തിരികെ നൽകുവാനും സാധിക്കും. UAE-യിലെ പ്രവാസി തൊഴിലാളികളെ പിന്തുണയ്ക്കുകയും അവർക്ക് മെച്ചപ്പെട്ട താൽക്കാലിക സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുവാനും പറ്റുന്ന പദ്ധതിയാണ് ഇത്. പണം അയക്കുവാനും പിന്നീട് സൗകര്യപ്രദമായ തവണകളായി തിരികെ അടയ്ക്കുവാനും അവസരമുണ്ട്. മാസാവസാനം പോലെ സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന സമയങ്ങളിൽ അത്യാവശ്യത്തിന് പണം നാട്ടിലേക്കോ സുഹൃത്തുക്കൾക്കോ അയക്കേണ്ട ആവശ്യം വന്നാൽ ഈ ആപ്പ് നിങ്ങളുടെ സഹായത്തിനായി എത്തും. പിന്നീട് തവണകളായോ അല്ലാതെയോ പണം തിരികെ അടച്ചാൽ മതിയാവും.